ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 24.
മലയതിലുണ്ടു മരുന്നു മൂന്നു പാമ്പും പുലിയുമതിന്നിരുപാടുമുണ്ടു കാവൽ. പുലയനെടുത്തു ഭുജിച്ച പാതിയിന്നും വിലസതി നീയുമെടുത്തു കൊൾക നെഞ്ചേ.
മലയിൽ മരുന്നുണ്ട്. മലയതിൽ മലയിൽ, ഇരുപാടും കാവൽ ഉണ്ട്, രണ്ടു വശത്തുമായി കാവൽ നിൽക്കുന്നു. അതാരും എടുക്കാതെ കാത്തുപോരുന്നു. പുലയൻ ജ്ഞാനി, ഭുജിച്ചു ഭക്ഷിച്ചു, പാതി രക്ഷിക്കുന്നു. ഇന്നും ഇനിയും, വിലസതി വിലസുന്നു. മലയിൽ രോഗം മാറാനുള്ള മരുന്നുണ്ട്. മുൻപദ്യത്തിൽ പറഞ്ഞതുപോലെ തത്കാലം മാറാനുള്ളതല്ല, സ്ഥിരമായി മാറാനുള്ള മരുന്ന്. മൂന്ന് പാമ്പും പുലിയും അതിന്നിരുപാടും കാവൽ നിൽക്കുന്നു. സഞ്ചിതം, ആഗാമി, പ്രാരബ്ധം എന്നീ കർമ്മങ്ങളോ ആണവം, കർമ്മം, മായ എന്നീ മലങ്ങളോ ആയിരിക്കും പാമ്പ്, പുലി അഹന്തയും. ആത്മജ്ഞാനി ആ മരുന്നെടുത്ത് ഭുജിച്ച് അയാൾക്ക് അതിനെ രക്ഷിക്കുകയും ചെയ്യുന്നു. ജ്ഞാനി ജ്ഞാനരൂപത്തിൽ അനന്തര തലമുറകളിലേക്ക് പകരാൻ വേണ്ടി അത് കാക്കുന്നു. ആ ജ്ഞാനം തന്നെ മരുന്ന്. ഇനിയും അത് ശോഭിച്ചുകൊണ്ടിരിക്കുന്നു. നെഞ്ചേ, നീയും എടുത്തുകൊള്ളുക, നിന്റെ രോഗമെല്ലാം എന്നേക്കുമായി ശമിക്കും. സച്ചിദാനന്ദ സ്വരൂപമായ ആത്മാവിനെ തേടിയാലേ ജീവന് സംസാരരോഗം മാറിക്കിട്ടൂ എന്ന് മനോഹരമായ ഒരു പ്രതീകകൽപ്പനയിലൂടെ ഗുരുദേവൻ ഈ പദ്യത്തിൽ വ്യക്തമാക്കുന്നു. ശുദ്ധമായ ഉണ്മയുടെ അനുഭവമാണ് സത്ത്. ശുദ്ധമായ ബോധമാണ് ചിത്ത്. ഇവ രണ്ടും ശുദ്ധമായ ആനന്ദത്തോടു കൂടിക്കലർന്ന് അനുഭവമാണ് ബ്രഹ്മാനുഭവം. ഇത് കണ്ടെത്തേണ്ടത് ചിത്തത്തിലാണ്. എന്നാൽ ചിത്തം വിഷയവികാരങ്ങളും സങ്കല്പങ്ങളും കൊണ്ട് ഒരു കാടുപോലെ പെരുകി സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മത്തെ മറച്ചുകളഞ്ഞിരിക്കുകയാണ്.
അതോടൊപ്പം രാഗദ്വേഷങ്ങളും ഈ സത്യത്തെ മറയ്ക്കുന്നു. വിഷം വഹിച്ചുകൊണ്ട് ഇഴഞ്ഞിഴഞ്ഞ് സഞ്ചരിക്കുന്ന പാമ്പാണ് രോഗത്തിൻ്റെ പ്രതീകം. ആരുടെ മേലും ചാടി വീഴുന്ന പുലിയാണ് ദ്വേഷത്തിൻ്റെ പ്രതീകം. മലയിലുടനീളം തെണ്ടി നടക്കുന്ന പുലയനാണ് ജീവൻ്റെ പ്രതീകം. പുലയൻ കൂടെ കൂടെ അല്പം ഭക്ഷണം വല്ലതും നൽകി പാമ്പിനെയും പുലിയെയും വശത്താക്കി ഈ മരുന്നിൽ കുറച്ചൊക്കെ എടുത്ത് ഭക്ഷിക്കാറുണ്ട്. ജീവൻ ഭൗതിക സാമഗ്രികൾ തേടി രാഗദ്വേഷങ്ങളെ അല്പനേരത്തേക്കൊന്ന് ശമിപ്പിച്ച് ലൗകികാനന്ദം അനുഭവിക്കുന്നതാണ് പുലയൻ്റെ ഈ പാതിമരുന്ന് ഭക്ഷണം. ജഡപ്രകൃതി അർദ്ധനാരീശ്വരനായ ശിവൻ്റെ പകുതിയായിട്ടാണല്ലോ കരുതപ്പെടുന്നത്. ജഡപ്രകൃതിയിലെ ആനന്ദമാണ് ജീവൻ്റെ ആനന്ദം. അതുകൊണ്ടാണ് പാതി പുലയൻ ഭക്ഷിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആരെത്ര ഭക്ഷിച്ചാലും പൂർണ്ണതയും ശുദ്ധതയും നഷ്ടപ്പെടാത്തതാണ് ഈ മരുന്ന്. ഇന്നും വിലസതി എന്ന പ്രയോഗം അക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നു. കാട് തെളിച്ച് പാമ്പിനെയും പുലിയെയും അടിച്ചോടിച്ച് ജീവന് വേണമെങ്കിൽ ശുദ്ധവും പൂർണ്ണവുമായ ആ ഔഷധം എടുത്ത് ഭുജിക്കാവുന്നതാണെന്ന് ഭാവം. ഇവിടെ മല എന്നതിന് സംസാരകാനനം എന്നർത്ഥം പറഞ്ഞാലും ദോഷമില്ല. ഭഗവത് കാരുണ്യത്തിന് ഇനി ഒട്ടും താമസിച്ചുകൂടാ എന്നപേക്ഷിക്കുകയാണ് അടുത്തതിൽ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.